ഹലോ ഗേറ്റ്സ്, ഞാൻ സുരേഷ് കൊല്ലം. ഇന്ന് നമ്മൾ കുക്കറിംഗ് ഷോയാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചിക്കൻ ലിവർ ആൻഡ് കരൾ അച്ചാറിടുകയാണ്. അതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ആദ്യമായി ചീനിച്ചട്ടി കഴുകി വൃത്തിയാക്കി വെച്ച ലിവറും അതിൻ്റെ ഓട്ടിയും ചൂടായി ചൂടായിരിക്കുന്ന ചീനിച്ചട്ടിയിലേക്ക് ഇടുകയാണ്. ഇതിനകത്ത് എണ്ണയുടെ ഒരു ആവശ്യം നമുക്ക് ആവശ്യമില്ല. കാരണം ഓൾറെഡി അതിനകത്ത് എണ്ണ, അത് ആവശ്യമുള്ള എണ്ണ അതിലുണ്ട്. ആ നെയ്യിൽ നിന്ന് എണ്ണ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് എണ്ണ പ്രത്യേകിച്ച് ഇതിനകത്ത് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം നമ്മൾ ആ ലിവറും അതിൻ്റെ ഓട്ടിയും ചീനിച്ചട്ടിയിലേക്ക് ഇടുകയാണ്. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇതിനകത്ത് ഓൾറെഡി നമ്മൾ പത്ത് മിനിറ്റ് ഇത് കഴുകി വൃത്തിയാക്കി അതിനകത്ത് ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഇതിനകത്ത് ഉപ്പിടേണ്ട കാര്യമില്ല. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അത് മൂടിക്കൊണ്ട് പത്ത് മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിനകത്ത് എണ്ണയുടെ ആവശ്യം വരുന്നില്ല. ഓൾറെഡി അതിനകത്ത് നെയ്യുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് എണ്ണ നമുക്ക് യൂസ് ആവുന്നില്ല. അത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് അടച്ചു വെക്കാം. നമ്മൾ കറിവേപ്പില നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നമ്മൾ പുറത്തുനിന്നും വാങ്ങിച്ച കറിവേപ്പിലയല്ല, നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തിയതാണ്. നല്ല നാടൻ കറിവേപ്പിലയാണിത്.
എന്താണ് ചേട്ടൻ? ഏ?
അടുത്തതായി ആ എണ്ണയിൽ തന്നെ ഇഞ്ചി കുറച്ച് മൂപ്പിച്ചെടുക്കണം. ആ മൂപ്പിക്കാനായിട്ട് അതിലേക്ക് ഇടുകയാണ്.
ചെറുതായി.
ചെറുതായിട്ട് അരിഞ്ഞതാണ്, നൈസായിരിക്കണം, എന്നെങ്കിലേ പെട്ടെന്ന് നമുക്ക് മൂ മൂത്ത് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അവനെ വിളിക്കാൻ പറഞ്ഞു, അവനും വിളിച്ചു, ബിസി ബിസി എന്ന് പറയുന്നത്. ബ്ലോക്കായിരിക്കുമായിരിക്കും. ഇന്നലെ വന്ന് നീ എടുത്ത് പറഞ്ഞായിരുന്നു. ഞാൻ പിന്നെ ഞാൻ വിളിക്കത്തില്ലായിരുന്നു അവനെ. ഇഞ്ചി അത് കോരി നല്ല മണം വരുന്നുണ്ട്, കോരി മാറ്റുകയാണ്.
ആ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിതിനകത്ത് പ്രത്യേകിച്ച് നമ്മളൊരു എണ്ണ ഒരു തുള്ളി പോലും നമ്മളിതിനകത്തോട്ട് ഒഴിച്ചിട്ടില്ല. നമുക്ക് ആ ലിവറിൽ നിന്നും കിട്ടിയ നെയ്യാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ അതിൽ നിന്നും പാകം ചെയ്തെടുക്കുന്നത്. അത് മൂത്ത് വരികയാണ്. മൂത്ത് വരുന്നതനുസരിച്ച് അതിൻ്റെ നെയ്യ് ഒരുപാട് കൂടിയിട്ടുണ്ട്. അത് ഇത് കാരണം നമുക്ക് എണ്ണയുടെ ഒരാവശ്യം വരുന്നതേ ഇല്ല. ആണ്ടാ ഇത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ, പ്രേക്ഷകർ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇളക്കി കൊടുക്കാം. ഈ ഇളക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആ മസാലയെല്ലാം എല്ലാത്തിലും പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഇളക്കി കൊടുക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് വിനാഗിരി, നമുക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ചാൽ മതി, അധികം ആവേണ്ട കാര്യമില്ല, ആവശ്യത്തിനുള്ള വിനാഗിരി മതി. നമ്മൾ വിനാഗിരി അതിനകത്തിലേക്ക് ഒഴിക്കുകയാണ്. ഓൾറെഡി ഇതിനകത്ത് ഉപ്പ് നമ്മൾ നേരത്തെ നമ്മളിത് വൃത്തിയാക്കിയതിന് ശേഷം നമ്മളൊരു പത്ത് മിനിറ്റ് നമ്മൾ ഉപ്പ് മിക്സ് ചെയ്ത് നമ്മൾ മാറ്റി വെച്ചതാണ്. ഉപ്പ് എല്ലാത്തിലും പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉപ്പ് മാറ്റി വെച്ചത്. അത് കാരണം നമുക്കിപ്പോൾ ഉപ്പ് നമുക്ക് ഇടേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഇതിനകത്ത് ഉപ്പുണ്ടത്. തനി നാടൻ രീതിയിൽ തയ്യാറാക്കിയ ലിവർ അച്ചാറാണ്. ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക. Signing out, Suresh world. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.